I am very happy. കാരണം ടൂ തൗസൻഡ് ഇലവനിൽ ഇയാൾക്ക് ഞങ്ങൾ പിടിച്ചിട്ടില്ല, ഇയാളൊക്കെ ഞങ്ങൾ ഇൻട്രോഗേറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ ചാർജ് ഷീറ്റ് ചെയ്തായിരുന്നു in absentia. N I A special court ഡൽഹിയിലെ ചാർജ് ഷീറ്റ് സമർപ്പിച്ചിട്ട് ഞങ്ങൾ എക്സ്ട്രാഡിഷൻക്ക് വേണ്ടി ഒന്ന് ശ്രമിക്കാൻ വേണ്ടിയിട്ട് ഒരു ആ, ആഗ്രഹം ഗവൺമെൻറ്റ്ക്ക് അറിയിച്ചു. ഇന്ത്യ ഗവൺമെൻറ് അത്, കാരണം ഇത് ഗവൺമെൻറ് ടു ഗവൺമെൻറ് ട്രാൻസാക്ഷൻ ആണ് എക്സ്ട്രാഡിഷൻ. അപ്പോൾ ഇപ്പോൾ പതിനാല് വർഷം ശേഷം എല്ലാ അപ്പീൽ റിജക്റ്റ് ആയ ശേഷം പുള്ളി ഇപ്പോൾ വന്നു. അപ്പോൾ ഈ സമയത്തെ ഇപ്പോൾ ഡൽഹിയിലെ ആൾക്കാർ എന്നെ അറിയിച്ചു, ഏ, നമ്മുടെ ആ സ്പെഷ്യൽ പ്ലെയിൻ ഇപ്പോൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞു.
ഇ- ഇന്ത്യയുടെ എയർ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞു.
അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആസ് എ ഇൻവെസ്റ്റിഗേറ്റർ ഈ റാണയുടെ റോൾ നമുക്ക് കുറേ കാര്യ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറേ കാര്യങ്ങൾ ഇ- ഇതുവരെ അറിയില്ല. ഇയാൾ ആദ്യം മുതൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കൂടെ ആ, ഒരു ആ, ഒരു ഫ്രണ്ടാണോ, പിന്നെ ഒരു ജിഹാദി മൈൻഡ് സെറ്റ് ഉണ്ടോ, ഒരു പുള്ളിക്ക് റിസോഴ്സ്ഫുൾ ആണോ, പിന്നെ ട്രാവലിംഗ് എ ലോട്ട്. അപ്പോൾ ഈ കാര്യത്തിൽ പിന്നെ ഇയാളെ കുറച്ച് ഈ ഒരുപാട് ഫോൺ കോൾസ് ഉണ്ടായിരുന്നു ഇവരുടെ.
Two thirty one calls to Headley.
അതെ, അതൊക്കെ ഒത്തിരി ഒത്തിരി കോൾ ഞങ്ങളത് അനലൈസ് ചെയ്തായിരുന്നു. അതുകൊണ്ട് ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ റോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഇയാളുടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമുക്കറിയാം, കുറച്ച് കാര്യങ്ങൾ ഇതുവരെ അറിയില്ല. ഈ ആളെ വന്ന ശേഷം നമ്മുടെ ഏജൻസികളെ ഒന്ന് ചോദ്യം ചെയ്തിട്ട് അവർ മനസ്സിലാക്കാം. അതിൽ എന്താ ആക്കാൻ പോകുന്നുണ്ടോ, ചിലപ്പോൾ കുറച്ച് പുതിയ ആൾക്കാരുടെ പേര് ചിലപ്പോൾ വരും. പക്ഷേ അതിലെ പിന്നെ ലോക്കൽ ഹെൽപ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലോക്കൽ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഈ ലോക്കൽ ഹെൽപ്പ് ആരാ നമ്മൾ കൊടുത്തത്, ഈ കാര്യങ്ങളെല്ലാം ഇതുവരെ നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ഉദാഹരണം പറയാം. തഹാവൂർ ഹസൻ റാ- ഇവിടെ ഇവിടെ കൊച്ചിയിലേക്ക് വന്നായിരുന്നു.
യെസ്, ഇവിടുത്തെ മറൈൻ ഡ്രൈവിലെ ഹോട്ടലിൽ വന്ന് താമസിച്ചത്.
താമസിച്ചത്. അപ്പോൾ പുള്ളി ഇവിടെ ഇന്റർവ്യൂ നടത്താൻ വേണ്ടിയിട്ടാണോ ആൾക്കാരുടെ ആ ഒരു വിദേശത്തിലെ ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇയാളുടെ ഉദ്ദേശം അതായിരുന്നു, ഓർ എന്തൊക്കെ ചെയ്യാനായിരുന്നു. ആ സമയത്ത് പത്ര മാ- മാധ്യമത്തിൽ വന്നായിരുന്നു കൊച്ചിൻ ഷിപ്പ് യാർഡ്, കൊച്ചിൻ നേവൽ ബേസ് അവർ സന്ദ പറഞ്ഞിട്ട്.
അതിന്റെ ഫോട്ടോസൊക്കെ എടുത്തു എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അതിൽ നമുക്കറിയില്ല. ആക്ച്വലി ഞങ്ങൾ പറഞ്ഞ എങ്ങനെ മീഡിയക്കാരൻ തന്നെ എടുത്തു. പക്ഷെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇയാളുടെ ഒരു ചോദ്യം അത്യാവശ്യമാണ്.